നമ്മുടെ അല്പസമയത്തെ ദൈവവചന ധ്യാനത്തിനായി ഹബക്കൂക്കിൻ്റെ പ്രവചനം രണ്ടാമത്തെ അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യം നമുക്ക് ശ്രദ്ധിക്കാം. ഹബക്കൂക്കിൻ്റെ പ്രവചനം രണ്ടാം അധ്യായം മൂന്നാമത്തെ വാക്യം. ദർശനത്തിന് ഒരവധി വച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു, സമയം തെറ്റുകയില്ല. അത് വൈകിയാലും അതിനായി കാത്തിരിക്കുക, അത് വരും നിശ്ചയം, താമസിക്കുകയും ഇല്ല. ഈ വർഷത്തിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്ന ചില കാര്യങ്ങൾ നിങ്ങൾ വളരെ ശ്രദ്ധയോടെ കേൾക്കുക. ഹബക്കൂക്കിൻ്റെ പ്രവചനം ഒന്നാമത്തെ അധ്യായത്തിൽ അതിൻ്റെ രണ്ട് മുതലുള്ള വാക്യങ്ങൾ ഇങ്ങനെയാണ് തുടങ്ങുന്നത്. യഹോവേ, എത്രത്തോളം ഞാൻ അയ്യം വിളിക്കുകയും നീ കേൾക്കാതിരിക്കുകയും ചെയ്യും? സാഹസം നിമിത്തം ഞാൻ എത്രത്തോളം നിന്നോട് നിലവിളിക്കുന്നു, നീ രക്ഷിക്കാതിരിക്കുന്നു. നീ നീതികേട് കാണുമാറാക്കുന്നതും പീഡനം വെറുതെ നോക്കുന്നതും എന്തിന്? അപ്പോൾ ഒന്നാം അധ്യായത്തിൽ ഹബക്കൂക്ക് എന്ന പ്രവാചകൻ ദൈവത്തോട് ചോദിക്കുകയാണ്, ദൈവമേ, എത്രത്തോളം നീ എൻ്റെ പ്രാർത്ഥന കേൾക്കാതിരിക്കും? എത്രത്തോളം നീ എൻ്റെ നിലവിളി ശ്രദ്ധിക്കാതിരിക്കും? ഞാൻ ദീർഘനാളുകളായി നിന്നോട് പ്രാർത്ഥിക്കുന്നു, ഞാൻ ദീർഘനാളുകളായി എൻ്റെ ആവശ്യങ്ങൾ നിന്നോട് പറയുന്നു, എത്രത്തോളം നീ എന്നെ ഓർക്കാതിരിക്കും? അപ്പോൾ തന്നെ നീ ദുഷ്ടൻ്റെ ജീവിതത്തിൽ അനുഗ്രഹം കൊണ്ടുവരുന്നു, അവനൊന്നും സംഭവിക്കുന്നില്ല. ഇത് നമ്മളും പറയുന്ന ഒരു ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. ദൈവമേ, പ്രാർത്ഥിക്കുന്ന എനിക്ക് മാത്രം എന്താ പല വിഷയങ്ങളും, പ്രാർത്ഥിക്കാത്ത നിന്നെ അറിയാത്ത പലരുടെയും ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. ഹബക്കൂക്കിനെ പോലെ നമ്മളും ഇതൊക്കെയാണ് ചിലപ്പോൾ പറയുന്നത്. എന്നാൽ നിങ്ങൾ ഓർക്കേണ്ട ഏറ്റവും വലിയ സത്യം, ഇവിടെ ഹബക്കൂക്ക് ദൈവത്തോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. ഒന്ന്, എൻ്റെ പ്രാർത്ഥന കേൾക്കാത്ത എന്താ? എൻ്റെ നിലവിളി ശ്രദ്ധിക്കാത്ത എന്താ? നീ ദുഷ്ടനെ ന്യായം വിധിക്കാത്തത് എന്താ? നീ രക്ഷിക്കാതിരിക്കുന്ന എന്താ? വൈ ലോർഡ്, എന്തുകൊണ്ട് കർത്താവെ നീ പ്രവർത്തിക്കുന്നില്ല? എന്തുകൊണ്ട് ദൈവമേ നീ ദുഷ്ടനെ ന്യായം വിധിക്കുന്നില്ല? എന്തുകൊണ്ട് ദൈവമേ നീ ചലിക്കുന്നില്ല? ഇതൊക്കെയാണ് ഒന്നാമത്തെ അധ്യായത്തിൽ ഹബക്കൂക്ക് എന്ന പ്രവാചകൻ ദൈവത്തോട് ചോദിക്കുന്നത്. എന്നാൽ രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, യഹോവ എന്നോട് ഉത്തരം അരുളിയത്, ഈ ദർശനം എഴുതുക, ഓടിച്ചു വായിക്കുവാൻ തക്കവണ്ണം അത് പലകയിൽ തെളിവായി വരയ്ക്കുക. ദർശനത്തിനൊരു അവധി വെച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു, സമയം തെറ്റുകയില്ല. അപ്പോൾ രണ്ടാമത്തെ അധ്യായത്തിൽ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നു, യഹോവ എന്നോട് ഉത്തരമരുളിയത്. അപ്പം ഹബക്കൂക്കിൻ്റെ പ്രവചനം ഒന്നാം അധ്യായം എന്ന് പറയുന്നത്, ഹബക്കൂക്ക് ദൈവത്തോട് ചോദിക്കുന്നു, എന്താ ദൈവമേ എൻ്റെ പ്രാർത്ഥന കേൾക്കാത്തെ, എന്താ എനിക്ക് മറുപടി തരാത്തെ, എന്താ അത്ഭുതങ്ങൾ നടക്കാത്തെ, എന്താ നീ ദുഷ്ടനെ ന്യായം വിധിക്കാത്തെ, എന്താ നീ നോക്കി നിൽക്കുന്നേ, എന്താ നീ രക്ഷിക്കാത്തെ? ദൈവത്തോട് ചോദിക്കുകയാണ്, വൈ ലോർഡ്. എന്നാൽ രണ്ടാമത്തെ അധ്യായം തുടങ്ങുന്നത് എങ്ങനെയാണ്? യഹോവ അവന് ഉത്തരമരുളിയത്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ലയോ, എനിക്ക് വേണ്ടി പ്രവർത്തിക്കാത്തത് എന്താ എന്ന് ചോദിക്കുന്ന ഒരൊന്നാം അധ്യായം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി തരുന്ന, ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു രണ്ടാം അധ്യായം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. രണ്ടായിരത്തി പതിനൊന്നും പന്ത്രണ്ടും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കരച്ചിലുകളും നിലവിളികളും, എന്താ കർത്താവെ നീ പ്രവർത്തിക്കാത്തത് എന്ന് നിങ്ങൾ ചോദിച്ച ഒരു ഒന്നാം അധ്യായമായിരുന്നെങ്കിൽ രണ്ടായിരത്തി പതിമൂന്ന് എന്ന വർഷം ഞാൻ വിശ്വസിക്കുന്നു നിങ്ങളുടെ ജീവിതത്തിൽ ഹബക്കൂക്കിനെ പോലെ ഒരു രണ്ടാം അധ്യായമായിരിക്കും. എന്താ അത്? ദൈവം നിങ്ങൾക്ക് മറുപടി തരുന്ന വർഷം, ദൈവം നിങ്ങൾക്ക് ഉത്തരം അരുളുന്ന വർഷം. ഞാൻ ഉറപ്പായിട്ടും നിങ്ങളോട് പറയുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളൊരു പക്ഷേ കർത്താവെ നീ എൻ്റെ പ്രാർത്ഥന കേട്ടില്ലേ, നീ എൻ്റെ യാചനകൾക്ക് എന്താ മറുപടി തരാത്തേ എന്ന് ചോദിക്കുമ്പോൾ പോലും ദൈവം നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരുവാൻ വിശ്വസ്തനായ ദൈവമാണ്. സക്കരിയാവിൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായപ്പോൾ എലിസബത്തിന്റെ ജീവിതത്തിൽ ദൈവം അത്ഭുതത്തെ ചെയ്തു. വിശുദ്ധ ബൈബിൾ പഠിക്കുമ്പോൾ അനേക വാക്യങ്ങൾ ദൈവം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരുന്നു എന്നുള്ളതിന് തെളിവായിട്ടുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തി ഒൻപതാം അധ്യായം ഒന്നാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, രക്ഷിപ്പാതിരിപ്പാൻ അവൻ്റെ കരം കുറുകിയിട്ടില്ല, കേൾക്കാതിരിക്കുവാൻ അവൻ്റെ കാതുകൾ മന്ദമായിട്ടില്ല. മത്തായി സുവിശേഷം ഏഴാം അധ്യായം ഏഴാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, യാചിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പീൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും. ലൂക്കോസ് സുവിശേഷം പതിനെട്ടിൻ്റെ ഏഴ് എട്ട് വാക്യങ്ങൾ എഴുതിയിരിക്കുന്നു, ദൈവമോ തന്നോട് നിലവിളിക്കുന്ന വൃദ്ധന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവനാകിയാൽ വേഗത്തിൽ അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കും. അപ്പോൾ എൻ്റെ പ്രാർത്ഥന കേൾക്കാത്തൊരു ദൈവത്തെ അല്ല ഞാൻ സേവിക്കുന്നത്, എൻ്റെ യാചനകൾക്ക് മറുപടി തരാത്തൊരു ദൈവത്തോടല്ല ഞാൻ കരയുന്നത്. കണ്ണുനീരോടെ വിതയ്ക്കുന്നവൻ ആർപ്പോടെ കൊയ്യുമെന്ന ദൈവവചനത്തിൽ എഴുതിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കും നിങ്ങളുടെ യാചനകൾക്കും ദൈവം ഉത്തരം നൽകും. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ യേശു കർത്താവ് പറയുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് ലഭിച്ചു എന്ന് നിങ്ങൾ വിശ്വസിപ്പീൻ, എന്നാൽ നിങ്ങൾക്കത് ഉണ്ടാകും. നിശ്ചയമായും നിങ്ങൾ ചോദിക്കുന്നതിലും നിങ്ങൾ നനയ്ക്കുന്നതിലും അത്യന്തം പരമായി നിങ്ങൾക്ക് വേണ്ടി ചെയ്യുവാൻ ദൈവം മതിയായ ദൈവമാണ്. നോക്കിയേ, ഒന്നാം അധ്യായത്തിൽ ദൈവമേ നീ പ്രവർത്തിക്കാത്ത എന്താ, എൻ്റെ നിലവിളി കേൾക്കാത്ത എന്താ, നീ ദുഷ്ടനെ ന്യായം വിധിക്കാത്ത എന്താ, നീ രക്ഷിക്കാത്തത് എന്താ, കർത്താവെ നീ ചലിക്കാത്തത് എന്താ, പ്രവർത്തിക്കാത്തത് എന്താ എന്നൊക്കെ ഹബക്കൂക്ക് ചോദിച്ചെങ്കിലും രണ്ടാം അധ്യായത്തിൽ അവൻ്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം കൊടുക്കുക.
ഈ വർഷത്തിൽ നമുക്ക് വിശ്വസിക്കാം, നമ്മുടെ പല പ്രാർത്ഥനകൾക്കും ദൈവം മറുപടി തരും. നമ്മുടെ സഭയ്ക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കും, നമ്മുടെ ദേശത്തിന് വേണ്ടി ദൈവം പ്രവർത്തിക്കും, നമ്മുടെ കുടുംബത്തിന് വേണ്ടി ദൈവം പ്രവർത്തിക്കും, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കും. ആരോടൊക്കെയോ ദൈവത്തിൻ്റെ ആത്മാവിന്ന് ഈ എപ്പിസോഡിലൂടെ ഇടപെടുക. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസ മേഖലയെ ദൈവം സ്പർശിക്കും. അവർക്ക് പഠിക്കാനുള്ള ജ്ഞാനവും വിവേകവും ഉത്സാഹവും ദൈവം കൊടുക്കും. അവരുടെ ഉള്ളത്തോട് കർത്താവ് സംസാരിക്കും. ഒരുപക്ഷെ നിങ്ങളുടെ കയ്യിൽ നിന്ന് വഴുതി പോയ നിങ്ങളുടെ തലമുറകൾ പോലും മടങ്ങി വരുമെന്നാണ് എൻ്റെ വിശ്വാസം. ദൈവം നിങ്ങൾക്ക് വേണ്ടി അത് ചെയ്യും. പലപ്പോഴും ശാരീരിക രോഗത്താലും ആ മാനസിക വ്യഥകളാലും നിങ്ങൾ വലഞ്ഞ് ഒറ്റപ്പെട്ടിരിക്കുമ്പോൾ ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവം ഇറങ്ങി വന്ന് നിങ്ങളോട് ഇടപെടുന്ന ഒരു സീസൺ ആമീൻ നിങ്ങളുടെ മുൻപിലുണ്ട്. അത് നിങ്ങളുടെ മുമ്പിൽ വന്നു കഴിഞ്ഞിരിക്കുക എന്നാണ് എൻ്റെ വിശ്വാസം. നോക്കുക, അതിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ കർത്താവ് എന്നാ പറഞ്ഞിരിക്കുന്നത്? ദർശനത്തിന് ഒരവധി വെച്ചിരിക്കുന്നു. ദർശനത്തിന് ഒരവധി വെച്ചിരിക്കുന്നു. അവധി എന്ന് പറഞ്ഞാൽ എന്നാ? ഒരു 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 ഓഫീസിൽ നിങ്ങൾ ചെല്ലുന്ന സമയത്ത് അവിടുത്തെ ഉദ്യോഗസ്ഥൻ ഇന്ന് അവധിയാന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? പുള്ളി ഇനി മേലാ വരത്തില്ലെന്നല്ല, ഇനി ഒരിക്കലും നിങ്ങളുടെ പേപ്പർ സ്വീകരിക്കത്തില്ലെന്നുമല്ല. ഇന്ന് പുള്ളി ഇല്ല, പക്ഷെ നാളെ പുള്ളി വരും, അതല്ലേ അതിൻ്റെ അർത്ഥം. ഇന്ന് അദ്ദേഹം അവധിയാന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പുള്ളി എന്നേക്കുമായി റിട്ടയർ ആയെന്നല്ല, പുള്ളി റിസൈൻ ചെയ്തെന്നുമല്ല. അതിൻ്റെ അർത്ഥം ഇതാണ്, അദ്ദേഹം ഇന്ന് അവധിയാണെന്ന് പറഞ്ഞാൽ ഇന്ന് വിടില്ല, പക്ഷേ നാളെ ഉണ്ടാകാം, നാളെ അദ്ദേഹം വരാം എന്നതിൻ്റെ അർത്ഥം. ദർശനത്തിന് ഞാനൊരു അവധി വച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത് നടക്കത്തില്ലെന്നല്ല, അത് നടക്കും. ഇന്ന് ഒരു പക്ഷേ അത് വെളിപ്പെട്ടില്ലെങ്കിൽ പോലും നാളെ അത് വെളിപ്പെടും. ഇന്ന് ഒരു പക്ഷേ നിങ്ങൾക്കത് ലഭിച്ചില്ലെങ്കിൽ പോലും നാളെ നിങ്ങൾക്കത് ലഭിക്കും. ആ ആരോടൊക്കെയോ കർത്താവ് ഇടപെടുന്നു. കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ കണ്ട പല വിഷനുകളും പല ദർശനങ്ങളും അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് വന്നില്ല, അല്ലെങ്കിൽ ആ ആ സംഭവം, ആ വിടുതൽ നടന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ പോലും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ മേലുള്ള എല്ലാ ദൈവിക വാഗ്ദത്തങ്ങളും എല്ലാ പ്രോമിസുകളും ദൈവം ഈ ദിവസങ്ങളിൽ ഫുൾഫിൽ ചെയ്യും. ഈ ദിവസങ്ങളിൽ അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് കൊണ്ടുവരും. കാരണം വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്തനാണ്. മനുഷ്യൻ വാക്ക് മാറും, വ്യക്തികളും സാഹചര്യങ്ങളും മാറും, പക്ഷേ ആകാശവും ഭൂമിയും മാറിപ്പോയാലും ദൈവത്തിൻ്റെ വാക്കും ദൈവത്തിൻ്റെ വചനങ്ങളും ഒരിക്കലും, it's never change, ഒരിക്കലും മാറത്തില്ല. എന്നെ കേൾക്കുന്നവരെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇന്നൊരു പക്ഷേ നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ പോലും അത് വെളിപ്പെടാൻ പോവുക. ദൈവത്തിൻ്റെ ആത്മാവ് ചില യൗവനക്കാരോട് ഇങ്ങനെ ഇടപെടുന്നു. ഒരു വഴി തുറക്കാൻ വേണ്ടി, ഒരു വാതിൽ തുറക്കാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് തൻ്റെ ദാസന്മാരിലൂടെ തൻ്റെ വചനത്തിലൂടെ ഒക്കെ നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്ക് ഈ ദിവസങ്ങളിൽ ഒരു അത്ഭുതം നടക്കുമെന്ന്. ഞാൻ ഉറപ്പായും പറയുന്നു, ദൈവമാണ് പറഞ്ഞെങ്കിൽ, ദൈവമാണ് അരുളി ചെയ്തെങ്കിൽ നിശ്ചയമായും ദൈവത്തിൻ്റെ കരം അതിനുമേൽ ചലിക്കും. യിരെമ്യാവിനോട് ഒരിക്കൽ ദൈവം ചോദിച്ചു, യിരെമ്യാവേ, നീ എന്ത് കാണുന്നു? അവൻ പറഞ്ഞു, ജാഗ്രത്, ഒരു ബദാം വൃക്ഷം ഞാൻ കാണുന്നെന്ന് പറഞ്ഞു. യഹോവയാകുന്ന ദൈവം അവനോട് പറയുകയാണ്, നീ കണ്ടത് ശരി തന്നെ, എൻ്റെ വചനങ്ങളെ നിവർത്തിക്കേണ്ടതിന് ഞാനതിൽ ജാഗരിച്ചു കൊള്ളും. അങ്ങനെ യിരെമ്യാവിനോട് ദൈവം പറഞ്ഞു, യിരെമ്യാവേ, നിന്നെ ഞാനാണോ ബദാം കാണിച്ചത്? അല്ലെങ്കിൽ നിന്നെ ഞാനാണോ വിഷൻ കാണിച്ചത്? നിനക്ക് ഞാനാണോ പ്രോമിസ് തന്നത്? നീ അതിനെക്കുറിച്ച് വറിയാകണ്ട, നീ അതിനെക്കുറിച്ച് ടെൻഷൻ ആകണ്ട. ഞാനാണ് നിന്നോട് പറഞ്ഞെങ്കിൽ, ഞാനാണ് നിന്നെ കാണിച്ചതെങ്കിൽ അത് നിവർത്തിക്കാൻ ഞാൻ തന്നെ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കും, ഞാൻ തന്നെ അതിൻ്റെ പിന്നിൽ ജാഗരിക്കും. അങ്ങനെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ മേൽ ദൈവം പറഞ്ഞ ആ പ്രോമിസിനെ ഫുൾഫിൽ ചെയ്യാൻ ദൈവം തന്നെ പ്രവർത്തിക്കും. ഒരു അനുഭവം ഞാൻ നിങ്ങളോട് പറയാം. രണ്ടായിരത്തി ഒന്നിൽ കോളേജ് സ്റ്റുഡൻസിൻ്റെ ഇടയിൽ ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ വീട്ടിലൊരു പ്രാർത്ഥനയുണ്ടായിരുന്നു. ഇന്ന് കൊട്ടാരക്കര ടൗണിൽ ജീസസ് ഈസലെ ഗ്ലോബൽ വർഷിപ്പ് സെൻറ്റർ പ്രവർത്തിക്കുന്നു. ആയിരക്കണക്കിന് ജനങ്ങൾ വന്ന് അനുഗ്രഹിക്കപ്പെടുന്നു. മിഡിൽ ഈസ്റ്റിൽ അഞ്ച് ചർച്ചുകൾ പ്രവർത്തിക്കുന്നു. ദുബായിലും റാസൽ ഖൈമയിലും അബുദാബിയിലും ഷാർജയിലും മുസഫയിലും ഒക്കെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. ദൈവം അതൊക്കെ ചെയ്യുന്നു. പക്ഷേ എന്നാൽ ഇതിനൊക്കെ മുമ്പ് രണ്ടായിരത്തി ഒന്നിൽ ഞാൻ ഓർക്കുക, ഞങ്ങളുടെ വീട്ടിലിങ്ങനെ ചെറിയൊരു പ്രാർത്ഥന നടന്നുകൊണ്ടിരുന്ന സമയത്ത് കർത്താവിനാൽ വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു അഭിഷിക്തൻ അദ്ദേഹം എഴുന്നേറ്റെന്ന് പ്രവചിക്കാൻ തുടങ്ങി. അദ്ദേഹം പറഞ്ഞു, ബ്രദർ tinu, നിങ്ങളുടെ ശുശ്രൂഷയിലൂടെ അനേക ആയിരങ്ങളെ ദൈവം പുറത്തെടുക്കാൻ പോവുക. അപ്പോൾ എത്ര പേരവിടെ ഇരിപ്പുണ്ട്? മുപ്പത് പേരോ മുപ്പത്തഞ്ച് പേരോ അവിടെ ഇരിപ്പുണ്ട്. അന്നേരം അദ്ദേഹം പറയുന്ന അനേക ആയിരങ്ങളെ ദൈവം പുറത്തെടുക്കാൻ പോവുക. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, ഒരു ലോറിക്കകത്ത്, ഒരു വലിയ ടെമ്പോയ്ക്കകത്ത് സൗണ്ട് സിസ്റ്റം നിങ്ങളുടെ ഫെലോഷിപ്പിൽ, നിങ്ങളുടെ ചർച്ചിൽ കൊണ്ടുവന്ന് ഇറക്കി സെറ്റ് ചെയ്യുന്നു എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പോയി കഴിഞ്ഞ് ഞാനിങ്ങനെ ചിന്തിച്ചു. അത് രണ്ടായിരത്തി ഒന്നിലാണ് അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി പതിനൊന്ന് പത്ത് പന്ത്രണ്ട് വർഷങ്ങളിലാണ് കൊട്ടാരക്കരയിൽ ഒരു വലിയ മൂവ്മെൻറ്റ് ദൈവം അയച്ചത്. രണ്ടായിരത്തി ഒന്നിൽ മുപ്പത് പേരുള്ള സമയത്ത് ചെറിയ കൂട്ടായ്മയായിട്ട് പോകുമ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഒരു ഒരു ടെമ്പോയ്ക്കകത്ത് സൗണ്ട് സിസ്റ്റം കൊണ്ടുവന്നിറക്കുന്നു. അപ്പം ഞാൻ നോർമലി നമ്മൾ ചിന്തിക്കുന്നത് തന്നെ ഒത്തിരി സൗണ്ട് സിസ്റ്റം ദൈവം തരാൻ പോവുക, ഒത്തിരി മ്യൂസിക്കൽ എക്യുപ്മെൻസും ഇൻസ്ട്രുമെൻസും ബോക്സും സ്പീക്കറുകളും ഒക്കെ ദൈവം തരാൻ പോവുക, സ്തോത്രം, ഇതാണ് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷെ ഞാൻ ചിന്തിച്ച അതല്ല. ഒരു ഒരു ടെമ്പോ നിറച്ചും സൗണ്ട് സിസ്റ്റം കൊണ്ടുവന്ന് ഇറക്കണമെങ്കിൽ അത്ര ആളവിടെ വേണ്ടേ? അത്ര ആളുണ്ടെങ്കിലല്ലേ ഇത്രയും സൗണ്ട് സിസ്റ്റം കൊണ്ട് പ്രയോജനമുള്ളൂ. രണ്ടായിരത്തി ഒന്നിൽ അദ്ദേഹം പറഞ്ഞു, ഒരു ഒരു ലോറിക്കകത്ത്, ഒരു വലിയ വാനിനകത്ത് നിറച്ചും സൗണ്ട് സിസ്റ്റം കൊണ്ടുവന്ന് വെക്കുന്ന കാഴ്ച, അത്രയും സൗണ്ട് സിസ്റ്റം ദൈവം നിങ്ങൾക്ക് തരും എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ചിന്തിച്ച എന്നാണെന്നറിയുമോ, അത്രയും സൗണ്ട് സിസ്റ്റം വരണമെങ്കിൽ എത്ര ആൾ വേണം?
വാസ്തവത്തിൽ ഇന്ന് അങ്ങനെ ദൈവം ചെയ്തു, അങ്ങനെ ദൈവം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി ഇതിലധികമായി ദൈവം ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ദൈവം ഒരു പ്രോമിസ് തരുമ്പോൾ, ദൈവം ഒരു ഒരു വിഷൻ നമുക്ക് തരുമ്പം അറ്റ് പ്രസൻറ്റ് ഒന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ലേ പോലും സംഭവിക്കും. ദൈവം നിങ്ങൾക്ക് വേണ്ടി വഴി തുറക്കും. ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതത്തിൻ്റെ കരം ചലിപ്പിക്കും. ഏറെ നാൾ കഴിഞ്ഞാലും ഇവിടെ എന്നാ ഹബക്കൂക്ക് പറയുന്നേ, അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു, സമയം തെറ്റത്തില്ല. നിങ്ങൾക്ക് പലർക്കും തോന്നുന്നു, ബ്രദറെ ടൈം ഒത്തിരി എൻ്റെ വേസ്റ്റായി പോകുന്നു, സമയം ഒത്തിരി കഴിഞ്ഞു പോകുന്നു, എനിക്ക് പ്രായം ഇത്രയായി, എനിക്ക് വയസ്സ് ഇത്രയായി, ഇനി ഞാൻ എന്നാ ചെയ്യുന്നത്? ദൈവത്തിൻ്റെ ആത്മാവിന്ന് നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്ക് സമയം പോയെന്ന് തോന്നിയാലും ദൈവത്തിന് സമയം തെറ്റത്തില്ല. The right time of God, the God will do the great miracle for you. ദൈവത്തിൻ്റെ കൃത്യസമയത്ത്, ആ റൈറ്റ് ടൈമിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. ദൈവത്തിന് തെറ്റ് പറ്റത്തില്ല. നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന ആളിനോട് നിങ്ങൾ പറയണം, ദൈവത്തിന് തെറ്റ് പറ്റത്തില്ല. ഇന്ന് ഈ പ്രോഗ്രാം കാണുമ്പോൾ നിങ്ങൾ വിശ്വസിക്കണം, നിങ്ങൾക്ക് മണ്ടത്തരം പറ്റിയാലും ദൈവത്തിന് മണ്ടത്തരം പറ്റത്തില്ല. ദൈവം അബദ്ധങ്ങളൊന്നും കാണിക്കത്തില്ല, തെറ്റ് കാണിക്കത്തില്ല. നിങ്ങളെ ദൈവം വിളിച്ചെങ്കിൽ വിളിച്ചവൻ വിശ്വസ്തൻ തന്നെയാണ്. നിങ്ങൾ സത്യത്തിലേക്ക് വന്നു, വിശ്വാസത്തിലേക്ക് വന്നു, പാരമ്പര്യത്തിൻ്റെ കെട്ടുകളൊക്കെ നിങ്ങൾ പൊട്ടിച്ചെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോ, മനുഷ്യനത് ഭോഷത്വമായി തോന്നിയാലും ദൈവം നിങ്ങളെ മാനിക്കും, ദൈവം നിങ്ങളെ ഉയർത്തും. വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനാ. നോക്കുക പ്രിയപ്പെട്ടവരെ, അതിന് സമയം തെറ്റത്തില്ല. അത് വൈകിയാലും അതിനായി കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി സമയം എടുത്താലും അത്ഭുതം നടക്കാൻ പോവാന്നാ കർത്താവ് പറയുന്നത്. നിങ്ങളുടെ മക്കളുടെ വിവാഹക്കാര്യം, നിങ്ങളുടെ ബിസിനസ്, നിങ്ങളുടെ കുടുംബജീവിതം, നിങ്ങളുടെ ആത്മീയ ശുശ്രൂഷ, ഇതിനകത്തൊക്കെ നോക്കിയ കർത്താവ് ഇന്ന് ഈ എപ്പിസോഡിലൂടെ പ്രവചിക്കുന്നത്. ചിലതൊക്കെ ലേറ്റായാലും വിടുതൽ നടക്കാതിരിക്കത്തില്ല. ദൈവത്തിൻ്റെ കരം അതിൻ്റെ മേൽ വെളിപ്പെടും. ദൈവം നിങ്ങളെ മറന്ന് കളയത്തില്ല. അത് വൈകിയാലും അതിനായി കാത്തിരിക്കുക. That is my responsibility. ദൈവത്തിൻ്റെ പ്രോമിസുകൾ നിറവേറുവാൻ അതിനുവേണ്ടി പ്രാർത്ഥനയോടെ കാത്തിരിക്കുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തമാണ്. പിറുപിറുക്കാതെ, കുറ്റം പറയാതെ, അവിശ്വാസം പറയാതെ, ദോഷം ചിന്തിക്കാതെ ദൈവം പ്രവർത്തിക്കുന്നു എന്ന് ഉറച്ച് വിശ്വസിച്ച് അതിനായി കാത്തിരിക്കുക. അവിടെ എഴുതിയിരിക്കുന്നു, അത് വരും നിശ്ചയം, താമസിക്കത്തില്ല, അത് വരും നിശ്ചയം. അപ്പോൾ നിശ്ചയമായിട്ടും ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ നിങ്ങളുടെ മേൽ നിറവേറും. ഇങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്നതായിരിക്കാം, എനിക്കിപ്പോൾ വയസ്സ് അമ്പതായി, അറുപതായി, നാൽപ്പത്തഞ്ചായി, എനിക്ക് വേണ്ടുന്ന പോലൊന്നും മക്കൾക്ക് വേണ്ടി സേവ് ചെയ്യാൻ പറ്റിയിട്ടില്ല, എനിക്കൊരു വീട് കെട്ടാൻ പറ്റിയിട്ടില്ല, എനിക്ക് ഒരു കാര്യവും മുമ്പോട്ട് പോകുന്നില്ല, ഇങ്ങനെ പോയാൽ എവിടെ ചെന്ന് ചേരുമെന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുമായിരിക്കും. നിങ്ങൾക്കൊരു സംഭവം ഞാൻ ബൈബിളിൽ നിന്ന് പറയാം. പന്ത്രണ്ട് ഗോത്രങ്ങളിലെ വടി പൊൻപാത്രത്തിനകത്ത് അടച്ചു വെച്ചു. എന്നാൽ ഒറ്റ രാത്രി കൊണ്ട് അഹരോൻ്റെ വടി തളിർത്തു, പൂത്തു, ബദാം ആയി മാറി ഫലം കായ്ച്ചു.
നോക്കുക, ഒരു ബദാം വൃക്ഷം പൂക്കണമെങ്കിൽ, ഫലം കായ്ക്കണമെങ്കിൽ, ഇല വരണമെങ്കിൽ അതിൻ്റെ വേര് മണ്ണിനകത്തിറങ്ങണം, നാലഞ്ച് കൊല്ലവേലും കാത്തിരിക്കണം. എന്നാൽ നിങ്ങൾ ഓർക്കുക, ആ അത്ഭുതം നിങ്ങൾ വിശ്വസിക്കുക. അഞ്ച് കൊല്ലം കൊണ്ട് നടക്കാനുള്ളതിനെ, അല്ലെ പതിനഞ്ച് കൊല്ലം കൊണ്ട് നടക്കാനുള്ളതിനെ അഞ്ച് മിനിറ്റ് കൊണ്ട് ദൈവം ചെയ്തു. മാനുഷികമായി ചിന്തിച്ചാൽ ഭൂമിയുടെ അടിയിലോട്ട് വേരിറങ്ങി വളമെടുത്ത് വെള്ളമെടുത്ത് വളരേണ്ട ബദാം ഭൂമിയിലോട്ട് വേരിറങ്ങാതെ ആയിരുന്നിടത്ത് വളർന്ന് ഫലം കായ്ച്ചു. ഞാൻ ഉറപ്പായിട്ടും പറയാം, പതിനഞ്ച് കൊല്ലം കൊണ്ട് നടക്കേണ്ടത് അഞ്ച് മിനിറ്റ് കൊണ്ട് ചെയ്യാൻ ദൈവത്തിന് കഴിയും. നിങ്ങളുടെ നിങ്ങളിൽ ചിലർ പറയുന്നു, എൻ്റെ അപ്പൻ എനിക്ക് വേണ്ടി ഒന്നും ഡിപ്പോസിറ്റ് ചെയ്തില്ല, എൻ്റെ വീട്ടുകാരും എനിക്കൊരു ഷെയറും തന്നില്ല. ഞാൻ പറയട്ടെ, നിങ്ങളുടെ പിതാവ് അമ്പത് കൊല്ലം കൊണ്ട് നിങ്ങൾക്കുണ്ടാക്കി തരേണ്ടത് അഞ്ച് മാസം കൊണ്ട് തരാൻ യേശുവിന് കഴിയും. അഞ്ച് മാസം കൊണ്ട് നിങ്ങളെ മാനിക്കാൻ ദൈവത്തിന് കഴിയും. I believe in miracles because I believe in almighty God. ഞാൻ അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്നു, കാരണം എൻ്റെ ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. അവൻ അത്ഭുത മന്ത്രി, അവൻ വീരനായ ദൈവം, അവൻ നിത്യപിതാവ്, അവൻ സമാധാനത്തിൻ്റെ പ്രഭു. ആരോടൊക്കെയോ ദൈവത്തിൻ്റെ ആത്മ പറയുന്നു, അത് വരും നിശ്ചയം, താമസിക്കത്തില്ല, ഇനി വൈകത്തില്ല, വേഗത്തിൽ ആ ഡെലിവറൻസ് നടക്കാൻ പോവുക. നോക്കിയ പ്രിയപ്പെട്ടവരെ, ഒന്നാം അധ്യായത്തിൽ എന്താ ദൈവം അത്ഭുതം ചെയ്യാത്തതെന്ന് ചോദിച്ച ഹബക്കൂക്കിന് രണ്ടാം അധ്യായത്തിൽ ദൈവം അവൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി കൊടുത്തു. മൂന്നാം അധ്യായം ഒന്നാമത്തെ വാക്യം നിങ്ങൾ നോക്കുക. വിഭ്രമരാഗത്തിൽ ഹബക്കൂക്ക് പ്രവാചകന്റെ ഒരു പ്രാർത്ഥനാഗീതം അങ്ങനെ തുടങ്ങുന്നത്. യഹോവേ, നിന്റെ കേൾവികൾ കേട്ടു ഭയപ്പെട്ടു പോയി. യഹോവേ, ആണ്ടുകൾ കഴിയും മുമ്പേ നിന്റെ പ്രവൃത്തിയെ ജീവിപ്പിക്കണമേ, ആണ്ടുകൾ കഴിയും മുമ്പേ അതിനെ വെളിപ്പെടുത്തണമേ. ഒന്നാം അധ്യായം പ്രാർത്ഥനയും കരച്ചിലുമായിരുന്നെങ്കിൽ രണ്ടാം അധ്യായം പ്രാർത്ഥനയ്ക്കുള്ള മറുപടിയായിരുന്നു. രണ്ടാം അധ്യായത്തിൽ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടിയപ്പോൾ മൂന്നാം അധ്യായം ആരാധനയായി മാറി. നോക്കുക പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമുക്ക് പാടാൻ കഴിയുന്നത്. അതുകൊണ്ടാ വിശുദ്ധ ബൈബിളിൽ യാക്കോബ് പറയുന്നത്, നിങ്ങൾ കഷ്ടം അനുഭവിക്കുന്നവൻ പ്രാർത്ഥിക്കട്ടെ, നിങ്ങൾ സുഖം അനുഭവിക്കുന്നവൻ പാട്ട് പാടട്ടെ. അപ്പോൾ ജീവിതത്തിൽ ദൈവം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരുമ്പോൾ വാസ്തവമായി നാം ആനന്ദിക്കുന്നു. നോക്കുക, ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ മൂന്ന് മുതലുള്ള വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ദൈവം തേമാനിൽ നിന്നും പരിശുദ്ധൻ പാറാൻ പർവ്വതത്തിൽ നിന്നും വരുന്നു. അവൻ്റെ പ്രഭ ആകാശത്തെ മൂടുന്നു, അവൻ്റെ സ്തുതിയാൽ ഭൂമി നിറഞ്ഞിരിക്കുന്നു. ആ അവൻ്റെ ശോഭ ഉളവായി വരുന്നു, പാർശ്വത്തിൽ നിന്ന് പുറപ്പെടുന്നു. ആ മഹാമാരി അവൻ്റെ മുമ്പിൽ നടക്കുന്നു, അവൻ്റെ പിന്നെ ചെല്ലുന്നു, അവൻ നിന്ന് ഭൂമിയെ കുലുക്കുന്നു. നോക്കിയേ, ഒന്നാം അധ്യായത്തിൽ ദൈവമേ നീ അനങ്ങാതിരിക്കുന്ന എന്നാ, നീ പ്രവർത്തിക്കാതിരിക്കുന്ന എന്നാ എന്ന് ചോദിച്ച അതേ വ്യക്തി പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടിയപ്പോൾ രണ്ടാം അധ്യായത്തിൽ മറുപടി വന്നപ്പോൾ മൂന്നാം അധ്യായത്തിൽ പറയുന്നു, ദൈവം ചലിക്കുന്നു, ദൈവം പ്രവർത്തിക്കുന്നു, ദൈവം അത്ഭുതങ്ങളെ ചെയ്യുന്നു, ദൈവം ഇറങ്ങി വരുന്നു, ദൈവത്തിൻ്റെ കരം ചലിക്കുന്നു. ഏ ഇന്ന് ഈ എപ്പിസോഡിലൂടെ ചില ദൈവമക്കളോട് ഞാൻ സ്നേഹത്തോടെ പറയട്ടെ, ദൈവം ചില സമയത്ത് പ്രവർത്തിക്കുന്നില്ലെന്ന് തോന്നുമ്പോൾ പോലും നിങ്ങൾ ഓർക്കുക, അവൻ ഇറങ്ങി വരുമ്പോൾ, അവൻ നിങ്ങൾക്ക് വേണ്ടി കരുതുവാൻ ഇറങ്ങി വരുമ്പോൾ, അവൻ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ ഇറങ്ങി വരുമ്പോൾ, നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാൻ കഴിയാത്ത, നിങ്ങൾക്ക് തന്നെ വിചാരിക്കാൻ കഴിയാത്ത, യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു, യഹോവേ നീ ഇറങ്ങി വരുമ്പോൾ ഞങ്ങൾ വിചാരിച്ചിട്ടില്ലാത്ത ഭയങ്കരമായ കാര്യങ്ങളെ നീ പ്രവർത്തിക്കുന്നു. നിങ്ങൾ ചിന്തിച്ചിട്ടില്ലാത്ത, നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ലാത്ത വലിയ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഈ വർഷം ചെയ്യുവാൻ ദൈവം മതിയായവനാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. ഇന്നത്തെ സന്ദേശത്തിലൂടെ ദൈവം നിങ്ങളോട് ഇടപെട്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യാൻ പോവുക. സർവശക്തനായ ദൈവമേ, സ്വർഗ്ഗപിതാവേ, ഇപ്പോൾ എന്നോടുകൂടെ കണ്ണുകളെ അടച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ ദൈവമക്കൾക്കായി ഞാൻ സ്തോത്രം ചെയ്യുന്നു. രോഗികളായിട്ടുള്ളവർ ഇപ്പോൾ തന്നെ ആ രോഗമുള്ള ഭാഗത്തേക്കൊന്ന് കരങ്ങൾ വെച്ച് ഇപ്പോൾ സൗഖ്യം നടക്കാൻ പോവുക യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ. അപ്പ ആ ട്യൂമർ വിട്ടുമാറട്ടെ. പ്രത്യേകിച്ച് അൾസർ രോഗം ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ പൂർണ്ണമായി വിട്ടുമാറട്ടെ എന്ന് കൽപ്പിക്കുന്നു. മൈഗ്രെയിൻ, തലവേദന സൗഖ്യമാകട്ടെ. ലോർഡ്, ഇപ്പോൾ തന്നെ അങ്ങയുടെ അത്ഭുതകരം ഇവരെ തൊടുന്നതിനാൽ, ഇവരെ വിടുവിക്കുന്നതിനാൽ ഞാൻ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഡാനിയേൽ, ഡാനിയേൽ എന്നൊരു ഒരു ഒരു പേരെന്നെ കർത്താവ് കാണിച്ചിട്ട് പറയുന്നു, വസ്തു സംബന്ധമായി നിൽക്കുന്ന ചില വിഷയങ്ങൾക്കകത്തുനിന്നും ചില കേസുകൾക്കകത്തുനിന്നും ബ്രദർ ഡാനിയേൽ ഇന്ന് പകൽ ദൈവത്തിൻ്റെ ആത്മാവ് നിന്നെ വിടുവിക്കുവാൻ പോകുന്നു. Thank you Holy Spirit. Right now Father God, I release the mighty anointing now. ഇപ്പോൾ തന്നെ അത്ഭുത വിടുതൽ സംഭവിക്കട്ടെ. Thank you Jesus, thank you Holy Spirit. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ചില വാതിലുകൾ ഈ റൂമിൽ തുറക്കേണ്ടതിനെ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ബ്രദർ സന്ദീപ്, സന്ദീപ് എന്നൊരു മകനെ കർത്താവ് കാണിച്ചിട്ട് പറയുന്നു, നിന്റെ വിദ്യാഭ്യാസ സംബന്ധമായ വിഷയത്തിനകത്ത് നീ വളരെയധികം സ്ട്രഗിൾ ചെയ്യുന്നു. നിന്റെ പഠനം പകുതി വഴിക്ക് നിന്ന അനുഭവത്തിലായിരിക്കുന്നു സന്ദീപ്. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് ഇപ്പോൾ നിന്നോട് പറയുന്നു, നിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ ദൈവത്തിൻ്റെ കരം യേശുവിൻ്റെ നാമത്തിൽ വെളിപ്പെട്ടു വരാൻ പോകുന്നു. Hallelujah, thank you Holy Spirit. വിദേശ രാജ്യത്തിരുന്ന് ഈ പ്രോഗ്രാം കാണുന്ന ഒരു കുടുംബത്തോട് പറയുന്നു, നിങ്ങളുടെ മകളുടെ എക്സാം സംബന്ധമായ ചില വിഷയങ്ങളിൽ നിങ്ങൾ ഭാരപ്പെടുന്നു. അവർക്ക് എക്സാം എഴുതാൻ പറ്റാത്തൊരു അനുഭവമുണ്ട്. ആ മകൾക്ക് വേണ്ടി ദൈവം അത്ഭുതം. നിങ്ങളിപ്പോൾ വിദേശത്തിരുന്ന എന്നെ കേൾക്കുന്നേ, ആ മകൾക്ക് വേണ്ടി ഇപ്പോൾ യേശുവിൻ്റെ കരം ഇപ്പോൾ വെളിപ്പെടുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആ തടസ്സങ്ങൾ മാറട്ടെ കർത്താവെ. അത്ഭുത വിടുതൽ ഇപ്പോൾ സംഭവിക്കേണ്ടതിനെ പ്രാർത്ഥിക്കുന്ന ലോർഡ്, ഇവരുടെ സാമ്പത്തിക മേഖലയിൽ ഒരു ഡെലിവറൻസ് ഉണ്ടാകട്ടെ, ഒരു ഫൈനാൻഷ്യൽ ബ്രേക്ക് ത്രൂ ഇവർ സംഭവിക്കട്ടെ. ഞങ്ങൾക്ക് സമൃദ്ധി തരുന്ന, ഞങ്ങളെ അനുഗ്രഹിക്കുന്ന, ഞങ്ങളെ വിടുവിക്കുന്ന, ഞങ്ങളോട് പറഞ്ഞ വാഗ്ദത്തങ്ങളെ നിറവേറ്റുന്ന നസ്രയനായ യേശുവിൻ്റെ നാമത്തിൽ ഇവരും ഇവരുടെ കുടുംബവും ഇവർക്കുള്ളതും അനുഗ്രഹിക്കപ്പെടട്ടെ. രോഗങ്ങൾ ഇവരെ വിട്ടുമാറട്ടെ. ഓ അത്ഭുത സൗഖ്യം ഇവർക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവർക്ക് വിരോധമായി മനുഷ്യനും പിശാചും ചേർന്ന് ഉണ്ടാക്കിയ എല്ലാ ഉടമ്പടികളെയും യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ബ്രേക്ക് ചെയ്ത് ഇവരുടെ കുടുംബത്തിൽ ഞാൻ അനുഗ്രഹത്തെ റിലീസ് ചെയ്യുന്ന കർത്താവെ, ഇവർ മാനിക്കപ്പെടട്ടെ, അനുഗ്രഹിക്കപ്പെടട്ടെ. അവിടുന്ന് പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. അത് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ.